നവംബർ പതിനെട്ടാം തീയതിയാണ് നവകേരള സദസ്സ് ആരംഭിച്ചത്. നവകേരള സദസ്സ് ആരംഭിച്ച സമയത്ത്, ആ സമയത്ത് എന്ന് വെച്ചാൽ തുടക്കത്തിൽ മഞ്ചേശ്വരം മണ്ഡലത്തിൽ നിന്ന് ആരംഭിക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമായത് ആ ബസ്സാണ്. നവകേരള സദസ്സിൽ മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരും KERALA ത്തിലെ എല്ലാ മണ്ഡലങ്ങളിലേക്ക് സഞ്ചരിക്കാൻ പോകുന്ന കെ എസ് ആർ ടി സിക്ക് വേണ്ടി മേടിച്ച ആ ബസ്. ആ ബസ്സിനകത്ത് സ്വിമ്മിംഗ് പൂളുണ്ട്, കോൺഫറൻസ് ഹാളുണ്ട്, ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്യാൻ ഹെലിപാഡുണ്ട്, രണ്ട് നില കൂടുതലുണ്ട് എന്നൊക്കെ പറഞ്ഞ് സംസ്ഥാനത്തെ മുഖ്യധാര മാധ്യമങ്ങളെല്ലാം പൊലിപ്പിച്ച് പൊലിപ്പിച്ച് വ്യാജ വാർത്തകൾ നൽകി അതിനെ വേറൊരു രീതിയിലേക്ക് എത്തിച്ചിരുന്നു. പക്ഷേ മഞ്ചേശ്വരത്തെ പരിപാടി തുടങ്ങുന്നതിന് തൊട്ട് മുൻപത്തെ ദിവസം ഇതിൻ്റെ ചിത്രം പുറത്തു വന്നു. നവകേരള സദസ്സിൻ്റെ ബസ്സിൻ്റെ ചിത്രം പുറത്തു വന്നു. മാത്രമല്ല, മഞ്ചേശ്വരത്തെ പരിപാടിക്കിടെ അതിനുശേഷം തന്നെ പത്രസമ്മേളനത്തിനിടെ മുഖ്യമന്ത്രി തന്നെ പറയുകയും ചെയ്തു മാധ്യമപ്രവർത്തകരോട്, നിങ്ങളൊന്ന് ബസ്സിനകത്ത് കയറി ഒന്ന് കാണണം, നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ swimming pool, conference hall, helipad തുടങ്ങി ഇത്തരം സൗകര്യങ്ങൾ ഉണ്ടോ ഇല്ലയോ എന്ന്. അതൊരു സാധാരണ ബസ്സായിരുന്നു. മുഖ്യമന്ത്രിയുടെ ഭാഷയിൽ പറഞ്ഞാൽ അതൊരു പാവം ബസ്സായിരുന്നു. എക്സ്ട്രാ ഫിറ്റിങ്സ് ആയിട്ട് പറയുകയാണെങ്കിൽ മുഖ്യമന്ത്രിക്ക് ഇറങ്ങാനുള്ള സൗകര്യത്തിന് വേണ്ടി ഒരു ലിഫ്റ്റും, ലിഫ്റ്റ് എന്ന് പറയാൻ പറ്റത്തില്ല, ആ സാധാരണ ബസ്സുകളിൽ കാണുന്ന സംഭവം തന്നെയാണ്. സാധാരണ നമ്മുടെ സിറ്റികളിൽ ഓടുന്ന low floor A C low ഫ്ലോറിനകത്ത് ഈ സംഭവം ഓൾറെഡി ഉണ്ട് താനും. അതിന് മറ്റൊരു പരിഷ്കരിച്ച വെർഷനും പിന്നെ ഒരു ബാത്റൂം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ സാധാരണ ബസ്സിൽ നിന്ന് വിഭിന്നമായിട്ട്. ഭാരത് ബെൻസിനെ ശ്വാസിക്കകത്ത് ബാംഗ്ലൂരിലുള്ള എസ് എം കണ്ണപ്പ ബോഡി ബിൽഡേഴ്സാണ് ഈ വണ്ടി പണിതത്. ഇവർ തന്നെയാണ് കെ സ്വിഫ്റ്റിന് വേണ്ടി കെ എസ് ആർ ടി സിയുടെ ബസ്സുകൾ പണിയുന്നത്. അവർ തന്നെ ചെയ്ത കാര്യമാണ് ആ bus K S R T C കൊടുക്കാനാണ് പോകുന്നത്. ഈ വണ്ടിക്ക് മാത്രമായിട്ട് ഒരു കോടി അഞ്ച് ലക്ഷം രൂപയാണ് സംസ്ഥാന സർക്കാർ വകയിരുത്തിയത്. അങ്ങനെയാണ് ആ വണ്ടി പുറത്തിറങ്ങിയിട്ടുള്ളത്. ഇതിനെക്കുറിച്ച് ആ സമയത്ത് തന്നെ വലിയ ചർച്ചകളായിരുന്നു. മാധ്യമങ്ങൾ പൊടിപ്പും തൊങ്ങലും വെച്ച് വാർത്ത കൊടുത്ത കാര്യം നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഈ ബസ് ഒരു ബാധ്യതയാവുമെന്നും ഇത് വെറും ഒരു ലക്ഷറി ആണെന്നും വേറെ ബസ്സിനകത്ത് അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിനും പിന്നെ മുഖ്യമന്ത്രിമാർക്കും മന്ത്രിമാർക്കും ഇപ്പോഴുള്ള കാറുകളിൽ പോയാൽ പോരെ എന്ന് ഉള്ള ചോദ്യങ്ങൾ ഒരുപാടുണ്ടായിരുന്നു. പക്ഷേ അന്ന് തന്നെ വ്യക്തമായ മറുപടി ഉണ്ടായിരുന്നു, ഇതൊരു ബാധ്യത ആവാൻ പോകുന്നില്ലെന്നും മാത്രമല്ല ഇതിനെ സംസ്ഥാന സർക്കാർ വിവിധ രീതികളിൽ ഉപയോഗിക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത് എടുത്തു തന്നെ പറഞ്ഞിരുന്നു. മാത്രമല്ല K S R T C കൈമാറാനാണ് പോകുന്നത്. കെ എസ് ആർ ടി സിയുടെ ബജറ്റ് ടൂറിസം പദ്ധതിക്ക് ഈ ബസ് ഉപയോഗിക്കുമെന്നും മാത്രമല്ല വാടകയ്ക്ക് കൊടുക്കാൻ പറ്റുമെന്ന് അന്ന് തന്നെ പറഞ്ഞിരുന്നു. പക്ഷേ അത് അന്ന് ആരും വിശ്വസിച്ചില്ല. പക്ഷേ ആദ്യം തന്നെ ഇതിനെക്കുറിച്ചുള്ള പൊടിപ്പും തൊങ്ങലും കൂടുതൽ വാർത്ത ആ വാർത്ത പൊളിഞ്ഞപ്പോഴത്തേക്കും പിന്നെ പയ്യെ പയ്യെ ബസ്സിനെ കുറിച്ചുള്ള വാർത്തകൾ പയ്യെ അവർ കുറച്ചു. കൃത്യമായി പറയുകയാണെങ്കിൽ കോഴിക്കോട് ജില്ല കടന്നതിന് ശേഷം ഇതുവരെ നവകേരള സദസ്സിൻ്റെ ബസ്സിനെ കുറിച്ചുള്ള വാർത്തകൾ സംസ്ഥാനത്തെ ഒരൊറ്റ മുഖ്യധാരാ മാധ്യമം കൊടുത്തിട്ടില്ല. ഏറ്റവും അവസാനത്തെ വാർത്ത കൊടുത്തതെന്ന് വെച്ചാൽ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ മലയാള മനോരമയാണ്. മലയാള മനോരമ ഒരു വാർത്ത കൊടുത്തിരുന്നു. ആ വാർത്ത എന്തെന്ന് വെച്ചാൽ നവകേരള സദസ്സിൻ്റെ ബസ്സിൻ്റെ ചില്ല് മാറ്റാനായി കെ എസ് ആർ ടി സിയുടെ കോഴിക്കോട് സെൻട്രൽ ഡിപ്പോയിലേക്ക് ബസ് മാറ്റി എന്ന് പറഞ്ഞൊരു വാർത്ത കൊടുത്തിരുന്നു. അത് മുഖ്യമന്ത്രി തന്നെ പിറ്റേ ദിവസം പൊളിക്കുകയും ചെയ്തു. അതിനുശേഷം പിന്നെ നവകേരള സദസ്സിന് വേണ്ടി യാത്ര എന്ന ഈ ബസ്സിനെ ഒരൊറ്റ മാധ്യമം തൊട്ടിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ അതിനെക്കുറിച്ച് കൊടുക്കാൻ വാർത്തകളൊന്നുമില്ലായിരുന്നു. പൊടിപ്പും തൊങ്ങലും വെച്ച് കൊടുത്ത വാർത്തകൾ ഓരോന്നോരോന്നായി പൊളിയുകയും ചെയ്തിരുന്നു. അതിനുശേഷം ഇപ്പോൾ വീണ്ടും വാർത്ത വന്നിരിക്കുകയാണ്. കാരണം വെച്ചാൽ ഇരുപത്തിമൂന്നാം തീയതി നവകേരള സദസ്സ് തീർന്നിരിക്കുകയാണ്.
അപ്പോൾ ഇനി ആ ബസ് എന്ത് ചെയ്യും? അത് വ്യക്തമായൊരു പദ്ധതി സംസ്ഥാന സർക്കാരിനുണ്ട്, ആ ബസ് എങ്ങനെ ഉപയോഗിക്കണമെന്ന്. ഇതിനെക്കുറിച്ച് നവകേരള സദസ്സിനെ കുറിച്ച്, നവകേരള സദസ്സിൻ്റെ ഈ ബസ്സിനെ കുറിച്ചും ഒരുപാട് വാർത്തകൾ വന്ന റിപ്പോർട്ടർ ടി വിക്കാരുടെ ഓൺലൈനകത്ത് വന്നൊരു വാർത്ത നമുക്കൊന്ന് വായിക്കാം. അതിൽ കുറച്ച് കാര്യങ്ങൾ അവർ പറയുന്നുണ്ട്. ആ വാർത്തയ്ക്കകത്ത് പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. നവകേരള ബസ് വാടകയ്ക്ക് വിവാഹം, വിനോദയാത്ര, തീർത്ഥാടനം എന്തിനും കിട്ടുമെന്ന് പറഞ്ഞാണ് ആ വാർത്ത. ആദ്യം തലസ്ഥാനത്തുൾപ്പെടെ പൊതുജനങ്ങൾക്കായി ബസ് പ്രദർശിപ്പിക്കാനും പിന്നീട് വാടകയ്ക്ക് നൽകാനുമാണ് തീരുമാനമായിരിക്കുന്നത്. വിവാഹം, വിനോദയാത്ര, തീർത്ഥാടനം എന്ന് എല്ലാത്തിനും ഈ ബസ് കിട്ടുമെന്ന് പറയുന്നുണ്ട്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും സഞ്ചരിച്ച നവകേരള ബസ് ഇനി എന്ത് ചെയ്യണമെന്ന കാര്യത്തിൽ തീരുമാനമായി. ആദ്യം തലസ്ഥാനത്തുൾപ്പെടെ പൊതുജനങ്ങൾക്കായി ബസ് പ്രദർശിപ്പിക്കാനും പിന്നീട് വാടകയ്ക്ക് നൽകാനുമാണ് തീരുമാനമായിരിക്കുന്നത്. വിവാഹാവശ്യം, വിനോദയാത്ര, തീർത്ഥാടനം തുടങ്ങിയവയ്ക്ക് നവകേരള ബസ് വാടകയ്ക്ക് ലഭിക്കും. കെ എസ് ആർ ടി സിയുടെ ഉടമസ്ഥതയിലാണ് ബസ്. നവകേരള സദസ്സിൻ്റെ എറണാകുളത്തെ പര്യടനം കൂടി പൂർത്തിയായ ശേഷം bus K S R T സിക്ക് വിട്ടുകൊടുക്കും. എറണാകുളത്തെ നാല് മണ്ഡലങ്ങളിലേക്ക് നവകേരള സദസ്സ് പോയിരുന്നില്ല. നേരത്തെ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിയായിരുന്ന കാനം രാജേന്ദ്രൻ്റെ മരണത്തെ തുടർന്നായിരുന്നു ആ നാല് മണ്ഡലങ്ങളിൽ മാറ്റിവെച്ചത്. അത് ജനുവരി മാസം ആദ്യത്തെ രണ്ട് ദിവസങ്ങളിൽ അവിടെ പോകുമെന്ന് മുഖ്യമന്ത്രി തന്നെ അറിയിച്ചിട്ടുണ്ട്. അതിനുശേഷമായിരിക്കും നവകേരള bus K S R T സിക്ക് കൈമാറാൻ പോകുന്നത്. സ്വകാര്യ ആഡംബര ടൂറിസ്റ്റ് ബസ്സുകളേക്കാൾ കുറവായിരിക്കും വാടക തുക എന്നാണ് ഇപ്പോൾ K S R T C തീരുമാനിച്ചിട്ടുള്ളത്. എത്രയാണെന്ന് തീരുമാനമായിട്ടില്ല. ദിവസം എണ്ണായിരം രൂപ വരെ ഈടാക്കാമെന്ന് ചർച്ച നടക്കുന്നതായിട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്ന സൂചനകൾ. അതിനനുസരിച്ച് മാധ്യമ വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം പറയുന്നു, കെ എസ് ആർ ടി സിയുടെ ബജറ്റ് ടൂറിസം വിഭാഗത്തിന് ബസ് കൈമാറാനാണ് സാധ്യത. ബസ് വാടകയ്ക്ക് കിട്ടുമോ എന്ന് ചോദിച്ച് ഇതുവരെ എഴുന്നൂറിലധികം പേർ അധികൃതരെ വിളിച്ചതായിട്ടാണ് പുറത്തു വരുന്ന വിവരം. എന്ന് വെച്ചാൽ ഈ ബസ് കൊടുക്കും, വാടകയ്ക്ക് കൊടുക്കുമോ ഇല്ലയോ എന്നറിയാൻ വേണ്ടി എഴുന്നൂറിലധികം പേർ ഇപ്പോഴേ വിളിച്ചിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി ഇതിന് കൃത്യമായി കോൺടാക്ട്സ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ വാടകയ്ക്ക് കൊടുക്കാൻ വേണ്ടി സംസ്ഥാന സർക്കാർ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഇത് എടുക്കാൻ ആളുണ്ടെന്നർത്ഥം. എന്ന് വെച്ചാൽ സംസ്ഥാന സർക്കാർ ഇത്ര ഒരു കോടി അഞ്ച് ലക്ഷം രൂപ മുടക്കി എടുത്ത ഈ വണ്ടി അടുത്ത ഒരു വർഷത്തിനുള്ളിൽ തന്നെ കൃത്യമായിട്ട് മുടക്ക് മുതൽ സംസ്ഥാന സർക്കാരിനും കെ എസ് ആർ ടി സിക്കും തിരിച്ച് കിട്ടാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അതിൻ്റെ വ്യക്തമായ ഇമ്പാക്റ്റ് ഈ ബസ്സിന് ഉണ്ട് എന്ന് സാരം. അപ്പോൾ മനസ്സിലാവുന്നൊരു കാര്യമുണ്ട്, ഇതൊരു അനാവശ്യ ചെലവേ അല്ലായിരുന്നു. നേരത്തെ തന്നെ ഇതൊരു അനാവശ്യ ചെലവല്ലായിരുന്നു. കൃത്യമായിട്ട് ഇതിൻ്റെതായ ബെനിഫിറ്റ്സ് അന്ന് തന്നെ ഉണ്ടായിരുന്നു. മുഖ്യമന്ത്രി മന്ത്രിമാർ ഒരൊറ്റ വണ്ടി പോകുന്നതിൻ്റെ ബെനിഫിറ്റ്സ് ഒരുപാടുണ്ടായിരുന്നു, അത് അന്ന് തന്നെ ഉണ്ടായിരുന്നു. മാത്രമല്ല അതിനുശേഷം ഇപ്പോൾ സംസ്ഥാന സർക്കാരിനും കെ എസ് ആർ ടി സിക്കും വേണ്ടി വരുമാനം ഉണ്ടാക്കാനും ഈ ബസ് കൊണ്ട് സാധ്യതകൾ തുറന്നിരിക്കുകയാണ്. അതിനെക്കുറിച്ചുള്ള വാർത്തകളാണ് ഇപ്പോൾ ഓരോന്നോരോന്നായിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഭാരത് ബെൻസിൻ്റെ ശാസനകത്ത് ഒരു കോടി അഞ്ച് ലക്ഷം രൂപ മുടക്കി ബാംഗ്ലൂരിലെ എസ് എം കണ്ണപ്പയാണ് ഇതിൻ്റെ ബോഡി നിർമ്മിച്ചിരിക്കുന്നത്. ഈ ബസ്സിനെ കുറിച്ച് അന്ന് ഒരുപാട് വിവാദങ്ങളുണ്ടായിരുന്നു. ആ ബസ്സിനെ കുറിച്ചുള്ള ഓരോ വിവാദങ്ങൾ പുറത്തു വന്ന സമയത്തും സംസ്ഥാനത്തെ മന്ത്രി മുഖ്യമന്ത്രിയും മന്ത്രിമാരും വ്യക്തമായി തന്നെ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ഇത് കെ എസ് ആർ ടി സിക്ക് കൈമാറാനാണ് പോകുന്നത്, കെ എസ് ആർ ടി സിക്കായിരിക്കും ഇതിൻ്റെ പരിപാലന ചുമതല. മാത്രമല്ല കെ എസ് ആർ ടി സിയുടെ ബജറ്റ് ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് ഈ ബസ് കൊടുക്കുകയും ചെയ്യും. മാത്രമല്ല ബാത്റൂം ഉള്ള ബസ്സായതുകൊണ്ട് തന്നെ ഒരുപാട് പ്രാധാന്യം ഇതിനുണ്ട്. പ്രാധാന്യം മാത്രമല്ല പ്രത്യേകതയുണ്ട്. മാത്രമല്ല മുഖ്യമന്ത്രിക്ക് വേണ്ടി ഒരു ലിഫ്റ്റ് ഘടിപ്പിക്കുകയും ചെയ്തു. ആ ലിഫ്റ്റ് കൊണ്ട് ഭാവിയിൽ വേറെ ഉപയോഗമുണ്ടാകും. തീർത്ഥാടനം പോകുമ്പോഴത്തേക്കും മുതിർന്നവർക്ക് ഏറ്റവും കൂടുതൽ സഹായകരമാകുന്ന രീതിയിലായിരിക്കും ആ ലിഫ്റ്റുള്ളത്. അതുകൊണ്ട് അതിൻ്റെ പ്രാധാന്യം, അതിൻ്റെ പ്രത്യേകതയും വേറെ ഉണ്ട് തന്നെ. അതുകൊണ്ട് തന്നെ ഈ ബസ് ഒരു സൂപ്പർ ഹിറ്റ് ബസ്സാകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ഇപ്പോൾ തന്നെ എഴുന്നൂറിലധികം വിളികൾ വന്നു കഴിഞ്ഞു എന്നാണ് ഇപ്പോൾ K S R T C ഉദ്ധരിച്ചുകൊണ്ട് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ കാര്യം വ്യക്തമാണ്, ഇതൊരു അനാവശ്യ ചിലവല്ല. മാത്രമല്ല നേരത്തെ പറഞ്ഞ പോലെ തന്നെ അത് K S R T C bus, ആ bus K S R T C കൈമാറാൻ പോവുകയാണ്. കെ എസ് ആർ ടി സിയുടെ ബജറ്റ് ടൂറിസത്തിന് ആ ബസ് കിട്ടാൻ പോവുകയാണ്. മാത്രമല്ല ഓൾറെഡി കോൺടാക്ട്സ് വന്ന് തുടങ്ങിയിട്ടുമുണ്ട്. വിവാഹം, വിനോദയാത്ര, തീർത്ഥാടനം തുടങ്ങി എന്താവശ്യത്തിനും ഈ ബസ് ഇനി കിട്ടാൻ പോവുകയാണ്. ജനുവരി രണ്ടാം തീയതി നവകേരള സദസ്സിൻ്റെ രണ്ടാം ഘട്ടം അവസാനിച്ച ശേഷം നാല് മണ്ഡലങ്ങൾ നേരത്തെ പോയിട്ടില്ല. അതിനുശേഷം ഈ ബസ് പൊതുജനങ്ങൾക്ക് കിട്ടും, വാടകയ്ക്ക് എടുക്കാൻ പറ്റും. മാത്രമല്ല സംസ്ഥാനത്തെ ഇപ്പോഴത്തെ സ്വകാര്യ ടൂറിസ്റ്റ് ബസ്സിനേക്കാൾ നിരക്ക് കുറവായിരിക്കുമെന്ന് K S R T C അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ വ്യക്തമാണ്, നേരത്തെ കൊടുത്തിരുന്ന വാർത്ത ഓരോന്നോരോന്നായിട്ട് പിൻവലിക്കേണ്ടി വരും. മാത്രമല്ല ഇതിനെക്കുറിച്ചുള്ള വ്യാജ പ്രചാരങ്ങൾ ഓരോന്നോരോന്നായി പൊളിയുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്.